സൗദി അറേബ്യയിൽ ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനം വൈകും. കേസ് ഡിസംബർ 8-ന് കോടതി പരിഗണിക്കും. മോചനം വൈകുന്നതിൽ സങ്കടമെന്ന് അബ്ദുൾ റഹീമിന്റെ ഉമ്മ ഫാത്തിമ പറഞ്ഞു.
മോചന ഉത്തരവ് പ്രതീക്ഷിച്ചിരുന്ന അബ്ദുൾ റഹീമിന്റെ കുടുംബത്തിന് വേദനയായി കോടതി നടപടികൾ നീളുകയാണ്.
കോടതി നടപടികൾ നീളുകയാണ്.
കണ്ണീരോടെയുള്ള കാത്തിരിപ്പിലാണ് റഹീമിന്റെ ഉമ്മ.
ഇവിടുന്ന് ഇപ്പം ഇന്ന് വരും കഴിച്ചിലാവെന്ന് പറഞ്ഞിട്ടല്ലേ നമ്മളോട് പോകുന്നത്. ഇവിടുന്ന് ഇനിയും നീട്ടിക്കൊണ്ട് പോകണില്ല. ഇതെന്താ ഇങ്ങനെ നീട്ടി നിങ്ങൾക്കൊന്നും ഇത് ചോദിച്ചു നോക്കിക്കൂടെ? ഒന്നും ഇവിടെ എത്രയും പെട്ടെന്നൊന്ന് കഴിച്ചിലാക്കി തരാൻ പറയും. ഞാനവിടെ നിൽക്കട്ടെ പറഞ്ഞിട്ട് ഓല് നിങ്ങളെ കൂടെ നിങ്ങളെ മോനും അവിടെ എത്തും, നിങ്ങളെ മുന്നിലെത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. ഇങ്ങനെ എത്ര കാലമായി എൻ്റെ കുട്ടി അവിടെ ഇട്ട് ഇങ്ങനെ കിടക്കുന്നു.
ഉത്തരവ് വൈകുന്നത് എന്തുകൊണ്ടെന്നറിയില്ലെന്നും വധശിക്ഷ റദ്ദാക്കി 6 മാസത്തോളമായിട്ടും മോചനം നീളുന്നത് സഹിക്കാൻ കഴിയുന്നില്ലെന്നും സഹോദരൻ നസീർ.
നല്ലൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. നമ്മളവിടെ റഹീമിനെ കണ്ടു, എംബസിയിലൊക്കെ പോയി സംസാരിച്ചു. എംബസി ഉദ്യോഗസ്ഥരൊക്കെ നല്ല എന്താ പറയുക, നല്ലൊരു നമ്മൾ സ്വീകരണം ഒക്കെ നല്ലതായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു വാർത്ത വന്നത് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. രണ്ടാഴ്ച മാറ്റി വെച്ചു എന്ന് പറഞ്ഞത്.
ഫാത്തിമയും നസീറും സൗദി ജയിലിലെത്തി അബ്ദുൾ റഹീമിനെ സന്ദർശിച്ചിരുന്നു. ഇന്ന് പുലർച്ചെയാണ് ഇവർ വീട്ടിൽ തിരിച്ചെത്തിയത്. സൗദി ബാലൻ കൊല്ലപ്പെട്ട കേസിൽ 18 വർഷമായി ജയിലിൽ കഴിയുകയാണ് അബ്ദുൾ റഹീം. 24 കോഴിക്കോട്.